ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ മന്തി കഴിക്കാനൊരാഗ്രഹം കേട്ടോ. മക്കളാണ് ഫസ്റ്റ് പറഞ്ഞു തുടങ്ങിയത്. അങ്ങനെ ഞാൻ ദേ പോയി മന്തിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരികയാണ്. ചിക്കനും അതുപോലെ ക്യാപ്സിക്കം, പിന്നെ ചിക്കൻ നമ്മുടെ സ്റ്റോക്ക് ക്യൂബൊക്കെ വേണ്ടല്ലോ, ഇതെല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ട്. വീട്ടിൽ അതുപോലുള്ള സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങി വെക്കാറില്ലല്ലോ, ആവശ്യത്തിന് മാത്രം വാങ്ങി വരുന്നതല്ലേ. അങ്ങനെ പോയി എല്ലാം വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ കൂട്ടത്തിൽ വേറെ കുറച്ച് സാധനങ്ങളും എനിക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു, അതും കൂടെ വാങ്ങിക്കൊണ്ട് വന്നു. പിന്നെ മെയിനായിട്ട് ദേ ഈ സെല്ലാ റൈസ്, ഇതാണല്ലോ ചി നമ്മുടെ മന്തിക്ക് വേണ്ട മെയിനായിട്ടുള്ള ഒരു basmati rice. Basmati sella rice എന്ന് തന്നെ നമ്മൾ ചോദിച്ച് വാങ്ങണം കേട്ടോ മന്തി ഉണ്ടാക്കാനുള്ള. അതാണെങ്കിൽ നമുക്ക് മറ്റുള്ള ബസ്മതി റൈസ് പോലെയല്ല, കുറച്ചും കൂടെ ഇച്ചിരി കൂടെ വേവൊക്കെ കൂടുതലുള്ള, കുറച്ചുകൂടെ കട്ടി കൂടുതലുള്ള ഒരു റൈസാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് നൂറ്റി നൂറ്റി ഇരുപത്തഞ്ചോ അങ്ങനെ എത്രയോ ഉണ്ട് റേറ്റ്. അങ്ങനെ ഞാൻ അതൊക്കെ വാങ്ങിയിട്ട് വന്നത്. ഫസ്റ്റ് ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച ശേഷം റൈസ് ഒന്ന് വെള്ളത്തിൽ കൊണ്ടിടുകയാണ്. ഒരു കുറച്ച് നേരം ഒരു രണ്ട് മൂന്ന് വെള്ളം ഒന്ന് കഴുകിയിട്ട് അതൊന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്തൊന്ന് വെച്ചേക്കാം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ചാലും മതി, അരമണിക്കൂറായാലും പ്രശ്നമില്ല. ഞാൻ ഇന്നിപ്പോൾ അധികം സമയമില്ല, പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നപ്പോൾ തന്നെ. അങ്ങനെ ഞാൻ ദേ അത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ചിക്കൻ ഒരു ചിക്കൻ വാങ്ങിയിട്ട് രണ്ട് ലെഗിൻ്റെ ആ ഒരു പോർഷൻ മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞ ഞങ്ങൾക്ക് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ടാകുമ്പോൾ അത് മതിയാവും, കൂടുതൽ ആയാലും കൊള്ളുമല്ലോ, ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി മാത്രമല്ലേ. അങ്ങനെ രണ്ട് ലെഗിൻ്റെ പോർഷൻ മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി അല്ലാതെ കട്ട് ചെയ്ത് വാങ്ങിച്ചു. ഈ ലെഗിൻ്റെ പോർഷൻ കുറച്ചൊന്ന് വലുതായിട്ട് വാങ്ങിക്കൊണ്ട് വന്നേ. ഒരു രണ്ട് ഗ്ലാസ് ഫസ്റ്റ് അരി ഞാൻ ഫസ്റ്റ് എടുത്തു. പിന്നെ അര ഗ്ലാസ് കൂടെ എടുത്തു. അങ്ങനെ രണ്ടര ഗ്ലാസ് അരി എടുത്ത് രണ്ട് മൂന്ന് വെള്ളം ഒന്ന് കഴുകിയിട്ട് അത് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചു. അതിനുശേഷം ചിക്കൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു ക്യാപ്സിക്കം എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കുനുകുനേന്ന് അരി നരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ഒരുപാടങ്ങ് വലുത് വേണ്ട, കുറച്ച് രണ്ട് ഗ്ലാസ് രണ്ട് രണ്ടര ഗ്ലാസ് അരിക്കല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ഒരൊറ്റ ക്യാപ്സിക്കം മതി കേട്ടോ. അതൊന്ന് അരിഞ്ഞ് വെച്ചിട്ട് ചിക്കൻ നന്നായിട്ട് കഴുകി അതിൻ്റെ പുറത്തുള്ള വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തുടയ്ക്കുക. നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് വേണമെങ്കിൽ തുടച്ചു കൊടുക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ ഈർപ്പം തീരെ പാടില്ല. നന്നായിട്ടൊന്ന് വെള്ളം നന്നായിട്ട് വാർത്ത് കളഞ്ഞിട്ടാണ് ഞാൻ വെച്ചേക്കുന്നത്. അതിലോട്ടൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് ഒന്ന് കുത്തി കൊടുക്കുക. കാരണം നമ്മൾ അതിൽ ആ മസാല ഇടുമ്പോൾ അതിനുള്ളിലോട്ടൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് ഒരുപാട് മസാലകളൊന്നും ഇട്ടല്ല നമ്മൾ മന്തി ഉണ്ടാക്കുന്നത്. എന്നാലും നമ്മൾ എന്താണോ അതിലിടുന്ന മസാലകൾ അതൊന്ന് അതിൻ്റെ ഉള്ളിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളെടുക്കുന്ന പാത്രം കുറച്ചൊന്ന് വലുതായിരിക്കണം. ഫസ്റ്റ് ചിക്കൻ വെച്ച് ലാസ്റ്റ് നമുക്ക് റൈസൊക്കെ അതിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു വലിപ്പം കണക്കാക്കി എടുത്തോണം കേട്ടോ. അപ്പോൾ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ക്യാപ്സിക്കം ഫസ്റ്റ് അതിലോട്ട് ഇട്ട് കൊടുത്തു. ഒരു പത്ത് ഒരു പ പത്ത് ഏലക്ക ഇട്ട് കൊടുത്തു. പിന്നെ ഇത് ഇത്രയും ഒരു പിടിയുള്ള കുരുമുളക് ഇട്ട് കൊടുത്തു. പിന്നെ ചിക്കൻ സ്റ്റോക്ക് ക്യൂബാണ് കേട്ടോ, രണ്ടെണ്ണം ഇട്ട് കൊടുത്തു. അത് കൈ കൊണ്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് പിച്ചിട്ട് കൊടുക്കണേ. പിന്നെ ഇതേ ഉണക്ക നാരങ്ങ അത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിൽ നിന്ന് ഒരെണ്ണം ഇട്ടു. പിന്നെ ഗരം മസാല പൗഡർ ഒരു ഹാഫ് ടീസ്പൂൺ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ വേണ്ടത് കളറാണ്, റെഡ് കളറാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. രണ്ട് ഡ്രോപ്പ്, രണ്ട് മൂന്ന് ഡ്രോപ്പ് മാത്രമേ ഇട്ടുള്ളായിരുന്നു. ഓറഞ്ച് കളറാണ് വേണ്ടിയിരുന്നത് കേട്ടോ. ഓറഞ്ച് ഇല്ലായിരുന്നേ, ഞാൻ വാങ്ങിക്കാനും മറന്നുപോയി. അപ്പോൾ റെഡാണ് കേട്ടോ, അതാണ് ഒരു ഭയങ്കര ഒരു കളർ തോന്നിക്കുന്നത്. ഓറഞ്ച് കളർ നമുക്ക് കറക്റ്റ് അതിനൊരു മാച്ചായിരിക്കും. കളറും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഹാഫ് ഗ്ലാസ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കണം. സൺഫ്ലവർ ഓയിൽ കുറയ്ക്കേണ്ട, ഹാഫ് ഗ്ലാസ് എന്തായാലും ഒഴിക്കണം കേട്ടോ. അതിനൊന്ന് മാറ്റി വെച്ച ശേഷം അടുത്ത് വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം കുറച്ചധികം വെള്ളം എടുത്ത് ഉപ്പും അതുപോലെ ഒരു ടീ ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് റൈസ് അപ്പോഴേക്കും നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടായിരിക്കണേ. ആ റൈസ് അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വേവിക്കണം കേട്ടോ. സാധാരണ നമ്മൾ ബസ്മതി റൈസ് വേവിക്കുന്നത് പോലെയുള്ള കുറച്ചും കൂടി സമയമെടുക്കും ഒന്ന് വേവിക്കണം. അപ്പോഴേക്കും ഞാൻ ഈ ഒരു ചിക്കൻ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് വേവിക്കണം കേട്ടോ. അത് അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ വേവിക്കുക. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് വേവിച്ചത്. തീയൊന്നും ഒരുപാട് കുറച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും റൈസ് അവിടെ റെഡിയായപ്പോൾ റൈസ് ഞാനൊന്ന് ഊറ്റിയെടുക്കുകയാണ്. റൈസ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോക്കണം കേട്ടോ. നല്ല ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജ് വേവാകുമ്പോൾ നമ്മൾ എന്തായാലും അതൊന്ന് ഊറ്റിയെടുക്കണേ. പിന്നെ ബാക്കിയുള്ള വേവ് ഈ ഒരു ചോറ് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അതിലുള്ള ബാക്കി ചിക്കൻ്റെ കൂടെ ആഡായിട്ട് പിന്നെ ബാക്കിയുള്ള വേവ് കിട്ടിക്കോളും. എന്നാലും ഇത് സാധാരണ ബസ്മതി റൈസ് പോലെ അല്ല എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണേ, വേവ് നന്നായിട്ട് നോക്കിയെടുക്കണം. അപ്പോൾ ചിക്കൻ്റെ പത്ത് മിനിറ്റ് റെഡിയായപ്പോൾ അതിലുണ്ടായിരുന്ന ഓയിൽ, ഒരുപാട് ഓയിൽ ഇങ്ങനെ ഹാഫ് ഗ്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു പകുതിയോളം ഓയിൽ മാറ്റി വെക്കുകയാണ്. നമുക്ക് പിന്നീട് ചോറ് വെന്ത് വരും. ചോറ് മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും നമുക്ക് ആ ടൊമാറ്റോ ചട്നി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ മന്തി റൈസൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ചുവന്ന കളറിൽ നമുക്ക് കിട്ടാറില്ലേ, അതുണ്ടാക്കിയെടുക്കാം. അതിലോട്ട് അതിന് വേണ്ടത് തക്കാളി, കുറച്ച് മല്ലിയില, ഒരു ഹാഫ് സവോള, ഒരു ഒരല്ലി വെളുത്തുള്ളി, പിന്നെ ഇത്രയും കൂടെ ഒന്ന് ഒരുപാടങ്ങ് അരഞ്ഞു പോകാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുക. ചെറിയ പീസ് പീസൊക്കെ അതിലുണ്ടാവണം കേട്ടോ. അതാണ് ഒരു രസം അത് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലോട്ട് ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ലൊരു ചട്നി റെഡിയാക്കി കിട്ടും കേട്ടോ. ഞാനിതൊക്കെ ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ റൈസ് ഒന്ന് നോക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാനൊന്ന് ഊറ്റിയെടുക്കുകയാണ്. ഊറ്റിയെടുത്തിട്ട് ആ ഒരു ചിക്കനിലോട്ട് നമുക്ക് ചിക്കൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളൊരു അര മുക്കാൽ മണിക്കൂർ ഒന്ന് അടച്ച് വെക്കണം, വെച്ച് കൊടുക്കണം. അപ്പോൾ അടച്ച് വെക്കുന്നതിന് മുന്നോടിയായിട്ട് നേരത്തെ ഹാഫ് കുറച്ച് നമ്മൾ ഓയിലെടുത്ത് മാറ്റി വെച്ചിരുന്നില്ലേ, അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കൊടുത്ത് വീണ്ടും കുറച്ച് ഒന്നോ രണ്ടോ ഡ്രോപ്പ് റെഡ് കളറൂടെ ഒഴിച്ച് കൊടുത്തു. പിന്നെ ചെറിയ യെല്ലോ കളറിന് വേണ്ടിയിട്ട് കുറച്ച് പാലിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് അതൊന്ന് അവിടെ ഇവിടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. പക്ഷെ പാലില്ലായിരുന്നുകൊണ്ട് ഞാനത് ചെയ്തിട്ടില്ല. ആ ഒരു കളറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു യെല്ലോ ആൻഡ് റെഡ് നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. റെഡ് അല്ല വേണ്ടത്, ഓറഞ്ചാണ് കറക്റ്റ് വേണ്ടത്. ഓറഞ്ചും അതുപോലെ യെല്ലോയും കൂടെ ആകുമ്പോൾ നല്ല ഭംഗിക്ക് കിട്ടിയേനെ. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കി എടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു കളറിൽ ചെറിയൊരു ഭയങ്കര ഒരു ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു കളർ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഈ കളറൊക്കെ കറക്റ്റിന് തന്നെ ആഡ് ചെയ്യണം ഞാൻ വിചാരിക്കുകയാണ്. അങ്ങനെ ഇതേ റൈസ് ഒരു നാൽപ്പത് മിനിറ്റോളം ഏകദേശം ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചോറൊക്കെ റെഡിയായപ്പോൾ ചോറ് വിളമ്പുവാണ്. അപ്പോൾ ഇതിൻ്റെ മണമൊക്കെ അടിച്ച് മക്കളെല്ലാം എത്തിയിട്ടുണ്ട്. ഒരു മണി പോലും ആയിട്ടില്ല, പക്ഷേ മണം അടിച്ച് അവർ തേങ്ങ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ മോൻ എന്തായാലും മയണൈസും കൂടെ വേണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴും കുറച്ച് മയണൈസും കൂടെ കിട്ടാറില്ലേ. അപ്പോൾ മയണൈസിന് വേണ്ടി ഒരു രണ്ട് മുട്ടയുടെ വെള്ളം എടുത്തിട്ട് അതിലോട്ട് ഒരു നുള്ള് പഞ്ചസാര, ഒരു നുള്ള് ഉപ്പും ഇട്ട് ഒന്ന് അടിച്ചതിന് ശേഷം സൺഫ്ലവർ ഓയിലും കൂടി ഇട്ട് ഒടി അരിച്ചെടുക്കുമ്പോൾ മയണൈസ് റെഡിയായി കിട്ടും കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ മയണൈസും കൂടെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങുന്നതല്ലല്ലോ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാകുമ്പോൾ ആ മയണൈസും കൂടെ ഉണ്ടാക്കി കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. അവർക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്കത് റെഡിയാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിതേ കഴിക്കുമ്പോൾ ഇതുപോലെ ഒരു ചിക്കൻ്റെ ഒരു ചെറിയ പീസ് എടുത്ത് അതിൽ കുറച്ച് മയണൈസും അങ്ങോട്ട് ആഡ് ചെയ്ത് അതുപോലെ ആ ചട്നിയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് ചോറിലൊന്ന് മിക്സ് ചെയ്തങ്ങ് കഴിക്കണം കേട്ടോ. അതാണ് അതിൻ്റെ കോമ്പിനേഷനും അതാണ് ഒരു ടേസ്റ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ചപ്പോൾ എന്താ ടേസ്റ്റ് എന്നറിയോ? അങ്ങനെ ഞങ്ങളിത് ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി ഞങ്ങളെല്ലാവരും കൂടെ. അങ്ങനെ ഇന്നത്തെ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. വിചാരിക്കുന്ന മുമ്പേ പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നത് റെഡിയാക്കി ഞങ്ങളിത് കഴിക്കാനും തുടങ്ങി. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
മിക്സ് ചെയ്ത്
ഇനിയും നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.
വാപ്പൊക്കെ.
അതുവരേക്കും ബൈ ബൈ.